സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. hema committy riport വന്നപ്പോഴും നമ്മളെല്ലാവരും വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ നാളെ തന്നെ അങ്ങ് സിനിമാ മേഖല അങ്ങ് നന്നാവും, ഇല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വരും എന്നൊക്കെയാണ് ഞാൻ കരുതിയത്. ഇപ്പോഴും പക്ഷേങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നനഞ്ഞ ഓലപ്പടക്കമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ സ്രാവുകളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിടിച്ചു നിന്നിട്ടുണ്ട്. അവർക്കെതിരെയൊന്നും ഒരാരോപണം പോലും വന്നിട്ടില്ല, അവരൊന്നും ചെയ്തിട്ടും ഉണ്ടാവില്ല. അത് മാത്രവുമല്ല, ഇതിൽ നിന്നും പണമുണ്ടാക്കിയ നടികളെല്ലാവരും അല്ലെങ്കിൽ നല്ല മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന നടികളെല്ലാവരും തങ്ങൾക്കൊരു പ്രശ്നവുമില്ല, അതായത് ഒരു പ്രശ്നവും ഞങ്ങൾ ഇതുവരെ നേരിട്ടിട്ടില്ല എന്നുള്ള ഇതിൽ എല്ലാവരും നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ആരും തുറന്നു പറയാൻ തയ്യാറല്ല. അതായത് ഈ നിമിഷത്തിൽ വന്ന് തുറന്നു പറഞ്ഞിട്ട് എന്തിനാണ് വെറുതെയെങ്കിലും നമ്മുടെ പേര് ചീത്തയാക്കുന്നത്? ഇപ്പോഴത്യാവശ്യം സിനിമയുണ്ട്, അത് മാത്രമല്ല ഇനി സിനിമയില്ലെങ്കിലും കുഴപ്പമില്ല. Amma എന്ന് പറയുന്നൊരു വലിയ സംഘടനയുണ്ടല്ലോ, ആ സംഘടനയിൽ വല്ലപ്പോഴും ഒരു യോഗത്തിന് വന്നിരിക്കുക, അതുപോലെ കുറച്ച് പത്രക്കാരെയൊക്കെ കാണുക, ഇതൊരു സുഖമില്ല ഏർപ്പാടാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ ഇതിനൊന്നുമില്ല എന്നുള്ള തരത്തിൽ കുറേ ആൾക്കാർ മാറി നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് നടികൾ, അതായത് പണ്ട് ഏതെങ്കിലും ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് പറഞ്ഞിരിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. അതും ഇന്ന് ഒരു വാർത്താ ചാനലിൽ കണ്ട ഒരു കാഴ്ച, അതായത് റിപ്പോർട്ടർ ചാനലിൽ നമ്മുടെ അരുണുമായിട്ട് ആ സ്ത്രീ സംസാരിക്കുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു അരോചകം തോന്നുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി മുകേഷിനെതിരെയുള്ള പരാതി വ്യാജമാണോ? അതായത് മുകേഷിനെ പറ്റി ഒരുപാട് പിന്നെ എന്താ അവരുടെ രണ്ട് ഭാര്യമാർ വന്നിട്ട് നല്ല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ മുകേഷിനെ പറ്റിയിട്ടുള്ളൊരു നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് എന്താണ് എന്നൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. ഏതായാലും കുറച്ച് കാര്യം നമുക്ക് കേട്ട് നോക്കാം. നിങ്ങൾ എന്നിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങളൊരു കാര്യം ചെയ്യണം, കമൻറ്റ് ബോക്സിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മാറ്റി മാറ്റി പറയുന്നത്, ഇപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ഗുണവും ഉണ്ടായിട്ടില്ല, 5 പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല, അതുപോലെ തന്നെ ഒരു 25,000 രൂപ എൻ്റെ മക്കളുടെ ഫീസ് അടക്കാൻ ചോദിച്ചിട്ട് തന്നിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വാട്സാപ്പ് ചാറ്റും കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ, ഇതിന് മുന്നേ തന്നെ നമ്മൾ ഒരുപാട് ചാനലുകളിൽ കണ്ടതാണ്. അപ്പോൾ ഈ പിന്നെ മുകേഷിനെതിരെയുള്ള ഈ ഒരു കാര്യം നമുക്ക് തന്നെ അങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയാണ് ഇപ്പോഴും നടക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ആ സ്ത്രീ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
വളരെ ഇന്റിമേറ്റ് ആയ ഒന്ന് രണ്ട് മെസ്സേജ് അയച്ചിരുന്നു അല്ലേ?
അദ്ദേഹം എന്നെ ഓൾറെഡി പീഡിപ്പിച്ച ഒരാളാണ്. ഇതെന്റെ മനസ്സിൽ ഇന്നും വേദന.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ, ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നുമുണ്ട്, അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യ കാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. സോമന mukesh ഏട്ടൻ ഇതൊക്കെ കളാ, സരിത ചേച്ചിയായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, സരിത ചേച്ചിയുടെ രണ്ട് ആൺകുട്ടികൾ, അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് ആദ്യ കാലത്ത് ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ട്. അതോ ഞാൻ ഓർക്കുന്നുണ്ട്, ശരിക്കും ഓർക്കുന്നില്ല. എന്നാലും മാത്രം.
ആദ്യകാലത്ത് ഒരു ഇമെയിൽ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ mukesh ഏട്ടാ സരിത ചേച്ചിയുമായി ഒരുമിച്ച് ജീവിക്ക്, ബാക്കിയുള്ള പിന്നെ കള എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത്രയും ബന്ധം മുകേഷുമായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരാളുടെ പേഴ്സണൽ കാര്യത്തിൽ ഇടപെടണമെങ്കിൽ നല്ല രീതിയിലുള്ള ബന്ധം വേണം. ഇല്ലെങ്കിൽ പോടേ നീ ആരുടെ അത് ചോദിക്കാൻ എന്ന് പറഞ്ഞ് ആട്ടിവിടത്തില്ലേ? ഇല്ലെങ്കിൽ മുകേഷിൻ്റെ സ്വതന്ത്രമായ ശൈലി ചോദിക്കില്ലേ, അന്തസ് വേണവടാ അന്തസ് വേണവടാ എന്ന് പറയില്ലേ? അപ്പോൾ ബാക്കി എന്താണ് പറയുന്നത് കേൾക്കാം.
ആയിട്ടുള്ള ഒരു ഇന്റിമേഷൻ എനിക്ക് പുള്ളിക്കാരനോട് അന്നും ഇല്ല, എനിക്ക് ഇന്നും ഇല്ല. ഇപ്പൊ നമ്മൾ അങ്ങനെ ഞാൻ റെഡി ആയിരുന്നെങ്കിൽ ഈ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 ഇല്ല,
ഇന്റിമേറ്റ് ആയിട്ട് അങ്ങനെ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
സ്മൈലി അയച്ചിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്. എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്ക് ഇനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും
അത് അവിടെയാണ് നമുക്ക് സംശയം. അതായത് ഒരു പുരുഷൻ്റെ എടുക്കുന്ന മോശമായ ഒരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവരെ കാണുമ്പോൾ നമ്മൾ ഭൂ നാക്കൂലേടുന്നേ. ഡേ പിന്നെയും പിന്നെയും മെമ്പർഷിപ്പാണോ വലുത്? ഇവർ പറയുന്നത് പോലെ ഇവർ പറയുന്നത് എനിക്ക് മെമ്പർഷിപ്പ് വേണം, അതിനു വേണ്ടിയിട്ട് ഞാൻ പിന്നെയും പിന്നെയും എനിക്ക് സിനിമയിലേക്കാണ് വരേണ്ടത്. എന്നിട്ട് ഇവരെന്തിനാ പിന്നെ സിനിമ വിട്ട് ഓടിയെന്നും പറയുന്നുണ്ട്. അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല ഇതിൻ്റെ ഒരു ലോജിക്ക് എന്താണെന്ന്.
മറക്കരുത്. എന്നെ ഇങ്ങനെ അതെന്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം, അതാണ് നീ മറക്കരുത്. അതായിരുന്നു എന്റെ ഇത്.
അതിൽ ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയും ആയിരുന്നു.
അങ്ങനെ ചെയ്തിട്ട് അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമമോ ഒന്നുമല്ല. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഇപ്പൊ എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, വാട്സപ്പ്
അത് തെറ്റാണ്. എല്ലാവർക്കും ഞാൻ ചുംബൻ അയക്കാറുണ്ട്, ഇത് അയക്കാറുണ്ട്. നമ്മളൊക്കെ അങ്ങനെ അയക്കോടോ? നമ്മളങ്ങനെ എല്ലാവർക്കും ചുംബനങ്ങ് അയക്കുമോ? അല്ല, എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഈ ചുംബനങ്ങ് അയക്കാൻ പറ്റുമോ? എന്തൊരു വർത്താനടേ പറയുന്നത്. ഒരു ലോജിക്ക് വേണ്ടേ വർത്താനം പറയുമ്പോൾ? എവിടെയെങ്കിലും ഒന്ന് ഉറച്ചു നിൽക്ക്. പറ, mukesh ഏട്ടനെ ഇതേപോലെ അന്നെ ലോക്യത്തിലുള്ളപ്പോഴായിരുന്നു ചെയ്തത്, അതിൽ ഞാൻ ഖേദിക്കുന്നു, അതിപ്പോഴെനിക്ക് പീഡനമാണെന്ന് തോന്നി, അത് പറ.
ചാനല്.
ആ
ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ എല്ലാവരും ഉണ്ട്, കുറെ പേര് എല്ലാം ഫ്രണ്ട്സ് ആണ്. ഞാൻ എല്ലാവർക്കും ഹലോ എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടാ. എന്നിട്ടും ഉമ്മ, നമ്മൾ ഉമ്മ അതിന്റെ ഒരു എന്താണ് ഐക്കോൺ, എന്താ പറയാ,
അതെ അതെ,
ശരിയാണ്, നമ്മൾ കൂട്ടുകാർക്കൊക്കെ ഉമ്മ കൊടുക്കാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഗുഡ് നൈറ്റ് ഉമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഹാർട്ടൊക്കെ വിടാറുണ്ട്. പക്ഷേ ഒരുത്തൻ പീഡിപ്പിച്ച് കഴിഞ്ഞാൽ അവനെ വിടുവോടി? അവന് ഹാർട്ട് വിടുവോ? അവന് പിന്നെ ഹാർട്ട് വിട്ട് കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ പിന്നെയും ലഡു പൊട്ടിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അവൻ്റെ ലഡു ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കലാണ്. ആഹാ, കുഴപ്പമില്ല കുഴപ്പമില്ല. മനസ്സിലാക്കുക നിങ്ങൾ. അല്ല, എനിക്ക് എന്താ ഇവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇയാൾ ഇവർ ഓരോ ദിവസവും ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം എന്തെങ്കിലും.
സ്മൈലി ഇമോജി.
അത് അയക്കുമ്പോ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അതെന്റെ ഒരു സ്നേഹപ്രകടനം, that's all.
സഹോദരി നിങ്ങളെ പീഡിപ്പിച്ചു, നിങ്ങളെ ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ഇവനോട് സ്നേഹപ്രകടനം? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതായത് എന്തിന് പിന്നെ സ്നേഹപ്രകടനം? അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ.
അതിനെ നിങ്ങൾ ലെസ്റ്റ് ആയിട്ട് കണക്കാക്കരുത് പ്ലീസ്. ഇപ്പൊ എന്തുവാ ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന അരുണോടെ കിസ്
അല്ലല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അല്ല, നമ്മൾ തുറന്നു പറഞ്ഞോണ്ട് ചോദിച്ചെന്നുള്ളൂ മിനു, കാരണം ഇത് പൊതുസമൂഹം അറിയേണ്ടതാണല്ലോ.
അത് ഞാൻ പറയാം. അപ്പൊ അതിനർത്ഥം എന്താ?
അല്ലല്ല, അത് തുറന്നു പറഞ്ഞത് നന്നായി.
അതെ അതെ അതെ, ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പൊ ഞാൻ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും. അത് എന്റെ ഒരു സ്നേഹപ്രകടനമാണ്. അതിന് പ്രേമമായിട്ട്
മകൾക്ക് കൊടുക്കുന്ന പോലെയല്ല. ഒരുത്തൻ വന്നിട്ട് നമ്മളോട് മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ പിന്നെ അവനെ കാണുമ്പോൾ നമുക്ക് ചെള്ളടിച്ച് തിരിക്കാനല്ലേ നോക്കുക. അവന് പിന്നെ സ്മൈല് കൊടുക്കാൻ നോക്കുക, ഹാർട്ട് കൊടുക്കാൻ നോക്കുക. എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ട ആരും അങ്ങനെ കൊടുക്കാറൊന്നുമില്ല.
കാമമായിട്ടോ കാണരുത്.
ഓക്കെ മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി. അപ്പൊ ഇത് കോർട്ട് അറിയുന്നില്ല
മുകേഷിന് ജാമ്യവും കിട്ടിയപ്പോഴും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരെല്ലാം അത്യാവശ്യം തല മണ്ടിയുള്ളവരാണേ. കാരണം അവർക്കറിയാലോ സംഭവങ്ങൾ. ഇത്രയൊക്കെ കാര്യം പറയുമ്പോൾ നമുക്ക് തന്നെ തോന്നുന്നില്ലേ ഇവർ പറയുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോജിക്കും ഇല്ലാത്ത കാര്യങ്ങളാണ്. അതായത് മുകേഷിന് മനഃപൂർവ്വം എന്നാൽ എൻ്റെ വകയും കൂടി ഇരിക്കട്ടെ, സിനിമയിലാണെങ്കിൽ എവിടെ എത്തിയിട്ടില്ല, എന്നാൽ ഇങ്ങനെയെങ്കിലും എൻ്റെ വകയും കൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്.
ഇതിന് സത്യാവസ്ഥ. പക്ഷേ ഇതിനെ ഇവര് ഈ വാട്സപ്പിനാണ് ഇത് മുൻതൂക്കം കൊടുത്തത്. ശരിക്കും എന്താണ് നടന്നത് എന്ന് ഇവർ അന്വേഷിക്കാൻ തയ്യാറായില്ല. അതിനെനിക്ക് നമ്മുടെ പ്രോസിക്യൂഷൻ അത് അവിടെ അവർ സംസാരിച്ചില്ല, നല്ല ശക്തമായിട്ടും നല്ല ശബ്ദമൂർത്തിയോടെ സംസാരിച്ചില്ല. അതെന്താണ് സംഭവം?
ഓക്കെ,
ഇവരിങ്ങനെ അയക്കണമെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്ലാക്ക് മെയിലിന് ഇതാണെങ്കിൽ എനിക്ക് ആരോടെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇയാൾ എവിടെയാണോ, ഈ mukesh എവിടെയാണോ, mukesh അടുത്ത് ഞാനും ചെല്ലുമായിരുന്നു. പക്ഷെ അന്നും ഞാൻ ഉപദ്രവിക്കാൻ എനിക്ക് മക്കളുണ്ട്, എനിക്ക് ജീവിച്ചു പോണം.
ഒരു പൈസയും minu mukesh തന്നിട്ടില്ലല്ലേ? നമ്മൾ 25,000 രൂപ ആദ്യം ചോദിച്ചു, പിന്നീട് 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചു. അപ്പൊ ഈ ഒരു രൂപയും തന്നിട്ടില്ല.
ഇല്ല ഇല്ല
ഒരു രൂപ പോലും മിനുവിന് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു 5 പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്ന എന്റെ മക്കളുടെ ഭാവി ഓർത്ത് ഞാൻ മിണ്ടാണ്ടിരുന്നത്. എനിക്ക് അന്ന് വേണമെങ്കിൽ നല്ലതായിട്ട് പ്രതികരിക്കായിരുന്നു പുള്ളിക്കാരന്റെ അടുത്ത് ചെന്ന്. പുള്ളിക്കാരന്റെ വീട്ടിലോ MLA ആയപ്പോ വേണമെങ്കിൽ പുള്ളി അവിടെ എനിക്ക് വേണമെങ്കിൽ ചെല്ലായിരുന്നു.
ബന്ധു 1 ലക്ഷം രൂപ ചോദിച്ചു, പിന്നെ ഈ സ്ത്രീ 25,000 രൂപ ചോദിച്ചു. എനിക്ക് മനസ്സിലാകുന്നില്ലടേ, ബന്ധുക്കൾ 1 ലക്ഷം രൂപ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ, ചോദിക്കുകയെന്ന് പറഞ്ഞാൽ അത് ബ്ലാക്ക് മെയിൽ തന്നെയല്ലേ? ഇല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തു വിടും, അതായത് പണ്ട് നിങ്ങൾ എന്നെ ചെയ്തതൊക്കെ ഞാൻ പുറത്തു വിടും, എനിക്ക് 1 ലക്ഷം രൂപ വേണം, ഇല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് 1 ലക്ഷം രൂപ കൊടുക്കണം, അങ്ങനെയൊക്കെ പറയടേ. ഇടേ നമ്മൾ ജീവിക്കുന്നത് എവിടെയാണ്? നമുക്ക് തന്നെ ഇപ്പോൾ പിന്നെ ഭ്രാന്തായിക്കൊണ്ടിരിക്കുകയാണ് അവിടുന്ന്.
പക്ഷെ ഞാൻ അന്നും സമാധാനപരമായി നീക്കുമായിരുന്നു. എനിക്ക് ചേട്ടാ നിങ്ങൾ എന്താ എന്നെ ഉപദ്രവിച്ചതാണ്, പക്ഷെ പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് താ, മെമ്പർഷിപ്പ് എന്റെ കാര്യം എനിക്കുള്ളായിരുന്നു, മെമ്പർഷിപ്പ് താ, അത്രേ ഉള്ളായിരുന്നു. പക്ഷെ ഇവര് തരാൻ തരില്ല. പക്ഷെ ഇന്ന് എന്റെ കുട്ടികൾ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് MBA ഒക്കെ കഴിഞ്ഞു, അവരിപ്പോ സ്വന്തം കാലിൽ നിൽക്കേണ്ടതായ ഒരിത് വന്നു. പിള്ളേരുടെ കാര്യം ആ ഒരു ഉത്തരവാദിത്വം എന്റെ ജോലി കഴിഞ്ഞു. ഇനി സമൂഹത്തിന് വേണ്ടി, നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മുഖംമൂടി
അല്ല, സംഭവമൊക്കെയാണ്, mukesh ഇനി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാകും, ശരി തന്നെയാണ്. പക്ഷേ ഇവരിപ്പോഴും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഞാൻ പൈസ ചോദിച്ചോ, പക്ഷേ ഒരു രൂപ പോലും എനിക്കൊരു ഉപകാരം ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോഴരുൺ തന്നെ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് തന്നെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഉപകാരം ഉണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ പരാതിയിൽ വരുമായിരുന്നില്ലേ എന്ന്. അപ്പോൾ ഇവർ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ളവരൊക്കെ പറയുന്നുണ്ട് മുകേഷിനെ പറ്റിയിട്ട്, എല്ലാവരും മുകേഷിനെ പറ്റിയിട്ട് മോശം പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പിന്നെ ഞാനും ഇതിൽ ഉറച്ചു നിന്നത് എന്നുള്ള തരത്തിലാണ് ഇവർ പറയുന്നത്. എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടോ ഇതിലെന്തൊക്കെയാണ് നടക്കുന്നത്? എനിക്ക് പറയാനുള്ളൊരു കാര്യമേ ഉള്ളൂ. ഇനിയും തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യവുമായിട്ട് വരുമ്പോഴേ ആദ്യം നല്ല രീതിയിൽ, അതായത് ഇപ്പം നിവിൻ പോളിക്ക് വന്ന അവസ്ഥ കാണുന്നില്ലേ, അതുപോലെ ആൾക്കാരെ പറയാനുള്ള ആർജവത്തോട് കൂടിയിട്ട് വാ. ഇന്നാളാണ് എന്നെ ചെയ്തത്, ഇന്നവനാണ് എന്നെ ചെയ്തത്, ഇന്ന സമയമാണ് എന്നൊക്കെ ആർജവത്തോടു കൂടി നിൽക്ക്. അല്ലാതെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ജയസൂര്യൻ്റെ കേസ് നമ്മൾ കേട്ടിയാന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഈ ഒരു സെറ്റപ്പ് എങ്ങനെയുണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.